idukki ജില്ലയുടെ അതിർത്തി മേഖലകളിൽ ഡെങ്കിപ്പനി കേസുകൾ റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ആരോഗ്യവകുപ്പിന്റെ അടിയന്തര ഇടപെടലും പ്രതിരോധ പ്രവർത്തനങ്ങളും ശക്തമാക്കി. പനി പിടിച്ചു കിടന്നിരുന്ന രോഗികളുടെ രക്തസാമ്പിൾ എടുത്ത് ടെസ്റ്റിന് അയക്കുന്നതോടൊപ്പം അതിർത്തി ഗ്രാമപഞ്ചായത്തുകളിൽ മെഗാ ഹെൽത്ത് സർവേകളും നടത്തും. തോട്ടം തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന മേഖലകളിൽ അടിയന്തര പ്രതിരോധ പ്രവർത്തനങ്ങളും ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്.
തോട്ടം തൊഴിലാളികളടക്കം തിങ്ങിപ്പാർക്കുന്ന പഞ്ചായത്തുകളിൽ പകർച്ചവ്യാധികൾ സ്ഥിരീകരിച്ചതോടെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുവാനാണ് ആരോഗ്യവകുപ്പിന് നൽകിയിട്ടുള്ള നിർദ്ദേശം. ഇതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ അതിർത്തി ഗ്രാമപഞ്ചായത്തുകളിൽ പുരോഗമിക്കുകയാണ്.
നമ്മളിപ്പം വാർഡ് തലങ്ങളിൽ വാർഡ് ഹെൽത്ത് സാനിറ്റേഷൻ കമ്മിറ്റികൾ കൂടി വാർഡ് തലങ്ങളിൽ മഴക്കാലപൂർവ്വ ശുചീകരണം മിക്കവാറും എല്ലാ വാർഡുകളിലും ഇന്നിപ്പം ന- നടന്നിട്ടുണ്ട്. നമ്മളിപ്പം ഏഹ്, അസുഖം വ- വന്നിട്ടുള്ള ഡെങ്കിപ്പനി പ്രോബബിൾ ആയിട്ടുള്ള കേസുകളാണെങ്കിലും കൺഫേം ആയിട്ടുള്ള കേസുകളായാലും ആ വീടുകളെല്ലാം നമ്മളൊരു ക്ലസ്റ്ററായിട്ട് മാർക്ക് ചെയ്തുകൊണ്ട് ആ വീടുകളുടെ വീടുകളിലെല്ലാം നമ്മ- ആ വീടുകൾക്കുള്ളിൽ നമ്മൾ കെമിക്കൽ സ്പ്രേയിങ് നടത്തുകയും അതിനോട് ചുറ്റും നമ്മൾ ഫോഗിങ് നടത്തുകയും പിന്നെ ഉറവിട നശീകരണ പ്രവർത്തനങ്ങൾ ടീമായിട്ട് ഇപ്പോൾ നമ്മളൊരു ടാസ്ക് ഫോഴ്സ് വിഭജിച്ച് ഇപ്പോൾ ഒരു നമ്മൾ ക്രമത്തിലധികം രോഗം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഈ ടാസ്ക് ഫോഴ്സ് എത്തിയിട്ട് അവർ ആ പ്രദേശത്തെ ഉറവിടങ്ങൾ പരിശോധിക്കുകയും കൊതുകിന്റെ സാന്ദ്രത പരിശോധിക്കുകയും ഇപ്പം നമ്മുടെ ഹെൽത്ത് ഇൻസ്പെക്ടർമാരുടെയും ഡോക്ടറുടെയും മേൽനോട്ടത്തിൽ അതിന്റെ ബാക്കി ജെ പി എച്ച് എമാർ, ആശാ വർക്കർമാർ, ഇവരെല്ലാവരുടെയും നേതൃത്വത്തിൽ നമ്മൾ ഇതുണ്ട്. പിന്നെ നമ്മൾ വൺ ഹെൽത്തിന്റെ വാളണ്ടിയർമാരുണ്ട്, അവരെയും നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ വാ- ഓരോ വാർഡിലും വാർഡ് ഹെൽത്ത് സാനിറ്റേഷൻ കമ്മിറ്റികളുണ്ട്, ഓരോ വാർഡ് മെമ്പർമാർ കൺവീനറായിട്ടുള്ള. അപ്പോൾ ആ വാർഡ് അത് ആ ഒരു രീതിയിലും ഇതിന്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ രോഗം മുൻകാലങ്ങളിൽ വന്നിട്ടുള്ള പ്രദേശങ്ങൾ ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്തിട്ട് ആ ഒരു പ്രദേശങ്ങളിൽ വേണ്ട മുൻകരുതലുകളും ജാഗ്രതയും പിന്നെ വരാതിരിക്കാൻ അത് മറ്റു ഭാഗങ്ങളിലേക്കൊന്നും വരാതിരിക്കാനുള്ളൊരു ജാഗ്രതയുമാണ് നമ്മൾ ഇതിനകത്ത് ചെയ്തത്. പൊതുജനങ്ങളുടെ സഹകരണമാണ് ഇതിനകത്ത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്. രോഗം വരാതിരിക്കാനുള്ളൊരു രീതി ഒരു ഒരു- ഒരു സമീപനം നമ്മൾ പറയുന്ന ആരോഗ്യ പ്രവർത്തകർ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി അതിനെ നടപ്പിലാക്കാനായിട്ട് ജനങ്ങൾ നമ്മളോട് സഹകരിക്കണമെന്ന് മാത്രമാണ് ഇതിനകത്ത് പറയാൻ.
കാലവർഷം ശക്തമാകാനിരിക്കെ ജലജന്യ രോഗങ്ങൾ പടർന്നു പിടിക്കുവാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്ത് മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആരോഗ്യ പ്രവർത്തകർ, തൊഴിലുറപ്പ്, കുടുംബശ്രീ, ഹരിതകർമ്മസേന പ്രവർത്തകർ അടക്കം പഞ്ചായത്തിലെ നാട്ടുകാരും ഒത്തുചേർന്ന് നടത്തുന്ന മെഗാ ശുചീകരണ ബോധവൽക്കരണ പ്രവർത്തനത്തിലൂടെ മാരകമായ ഈ രോഗത്തെ തടയാനാകുമെന്നാണ് പ്രതീക്ഷ. News bureau, Udumbanchola.